നാൽപ്പത് വർഷത്തെ ഹൃദയബന്ധം ശ്രീനിയേട്ടനായിട്ടുണ്ടായിരുന്നു. പിന്നെ ശ്രീനിയേട്ടൻ്റെ എഴുത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു അത്ഭുത പ്രതിഭാസം തന്നെ. അതായത് ആ കാലഘട്ടത്തിലെ പല സിനിമകളും തിരക്കഥ പൂർത്തിയാക്കിയിട്ടല്ല തുടങ്ങിയിരുന്നതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു ജനറേറ്റർ, നല്ല ശബ്ദമുള്ളൊരു ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ഒരു കസേരയും ഒരു ടീപ്പോയും കൊടുത്ത് പേപ്പറും പേനയും കൊടുത്തു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഷൂട്ടിംഗ് നടക്കും. ഇവിടുന്ന് സ്ക്രിപ്റ്റ് എഴുതി പേപ്പറുകളിങ്ങനെ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് പറന്നുകൊണ്ടിരിക്കും. അതായിരുന്നു ആ സിനിമകളൊക്കെ നമ്മൾ ഇന്നും എന്നും മനസ്സിലോർക്കുന്ന സിനിമകളുമാണ്. ഒരുപാട് ഉത്തമ സിനിമകൾ. ഒന്നാമത്തെ കാര്യം, ശ്രീനിയേട്ടൻ്റെ നർമ്മം എന്ന് പറയുന്നത് തന്നെ ആരെയും ദ്രോഹിക്കുന്ന നർമ്മമല്ല, ആരെയും വെറുതെ പരിഹസിക്കുന്ന നർമ്മവുമല്ല. പറഞ്ഞാൽ അതിനകത്തെന്തെങ്കിലും ഉണ്ടാവുകയും ചെയ്യും. ശ്രീനിയേട്ടൻ മലയാള സിനിമയുടെ എല്ലാം എല്ലാം എല്ലാമായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. ഒരിക്കലും ഒരു ചരിത്രത്തിലും സിനിമയുടെ ഭാഗം എഴുതുമ്പോൾ.
യെസ്, രാജസേനൻ അടക്കമുള്ള ആളുകൾ ഇന്ന് രാവിലെ ഇപ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനും ഒക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അവരൊക്കെ ഓർമ്മകൾ കൂടി മാധ്യമങ്ങൾക്ക് മുൻപിൽ പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ അവസാനം അദ്ദേഹത്തിന് പത്ത് മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ. അതിനു മുൻപായി തന്നെ ഇന്നലെ കാണാൻ എത്താൻ കഴിയാതിരുന്നവർക്ക്, അല്ലെങ്കിൽ ഇന്നലെയും വന്ന ആളുകളൊക്കെ ഇന്നും വരുന്നുണ്ട്. ആ മഹാനടന് ആദരാഞ്ജലി അർപ്പിക്കാൻ എത്തിയ ആളുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പത്ത് മണിക്കാണ് സംസ്കാര ചടങ്ങുകളൊക്കെ ആരംഭിക്കുക. ഇതപ്പോൾ ഒമ്പത് മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോഴും ആളുകളുടെ ഒരു വലിയ നിര തന്നെ അങ്ങോട്ട് എത്തുന്നതും കാണുന്നുണ്ട്. ജോസി ബാബു തുടരുന്നുണ്ട്. ജോസി, പ്രമുഖരായ ആളുകളൊക്കെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നുണ്ട്. അവർ അവസാനമായി ഒരു നോക്ക് അദ്ദേഹത്തെ കണ്ട് മടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ അധികം സമയമില്ല, ഏതാണ്ട് ഒരു ഒമ്പതരയോട് കൂടിയൊക്കെ ചടങ്ങുകളിലേക്കൊക്കെ കടക്കുമെന്ന് മനസ്സിലാക്കണം അല്ലേ?
ആ ജിൽസി, പ്രിയ നടൻ മണ്ണിലേക്കും ഓർമ്മകളിലേക്കും അലിയാൻ ഇനി അല്പനിമിഷങ്ങൾ മാത്രമാണ്. പത്ത് മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. വീടിന് സമീപത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെയും പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്ന ഓരോരുത്തരെയും പ്രധാനപ്പെട്ടവരും ആ വിശിഷ്ട സിനിമാ പ്രമുഖരിൽ അപ്പുറം സാധാരണക്കാരിലുമൊക്കെയും ശ്രീനിവാസൻ എത്രത്തോളം അവരെയൊക്കെ ആഴത്തിൽ അവരുമായി ബന്ധം പുലർത്തിയിരുന്നു, അവരെ എത്രത്തോളം സ്വാധീനിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അവരുടെ ഓരോരുത്തരുടെയും വാക്കുകൾ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ താൻ വലിയ ശ്രീനിവാസന്റെ വലിയൊരു ആരാധകനാണ് എന്നാണ് സൂര്യ പറഞ്ഞത്. അങ്ങനെ വലിയ ആളുകൾക്കും ചെറിയ ആളുകൾക്കും ഇടയിലും സിനിമാ താരങ്ങൾക്കും സാധാരണക്കാർക്കിടയിലുമൊക്കെയും ഒട്ടേറെ സ്വാധീനിച്ച ഒരു ചലച്ചിത്ര താരം, സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നിങ്ങനെ ഉള്ള നിലയിലുകൾക്കപ്പുറം ഒരു അങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ്റെ വ്യക്തിയും സുഹൃത്തും കൂട്ടുകാരനുമൊക്കെയുമായിരിക്കുവാൻ ശ്രീനിവാസന് കഴിഞ്ഞിരുന്നു എന്നതാണ് ഓരോരുത്തരുടെയും വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അടു- ആ ശ- ആ ശാരീരിക അവശതകളെ തുടർന്ന് കുറച്ചു കാലമായി സിനിമയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ പോലും അദ്ദേഹം ആ, അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂകളും ഒക്കെ ഓൺലൈനിലും മറ്റും നമ്മൾ കാണുകയും അത് സം- സംസാ അദ്ദേഹത്തിൻ്റെ വിവരങ്ങളുമൊക്കെയും അറിയാൻ കഴിഞ്ഞിരുന്നു. പക്ഷേ ആ, ഉ- ആ, ഏക ആ, ഏറെ അപ്രതീക്ഷിതമായിരുന്നു ഇവിടെ വാങ്ങൽ.
ശരി.
കാരണം അത്ര പെട്ടെന്ന് അസുഖ ബാധിതനാകുകയായിരുന്നു എന്നുള്ളതൊക്കെയായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ സാധാരണക്കാരെ.
യെസ്, ജോഷ് ജോസി, അസുഖബാധിതനായിരുന്നു അദ്ദേഹം. പക്ഷേ സിനിമയിൽ സജീവമല്ലാതിരുന്നപ്പോഴും അദ്ദേഹം മറ്റു ഇന്റർവ്യൂകളിലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം മടങ്ങി വരുമെന്നൊരു പ്രതീക്ഷ സിനിമാ പ്രേമികൾക്കുണ്ടായിരുന്നു.
അതെ അതെ ഈ സയാൻ പറയുന്നുണ്ട് ജിൽസി, ഓടി ഓടി ശ്രീനിയേട്ടൻ തളർന്നു, ഇനി അദ്ദേഹം ദൈവിക ഇടത്തിൽ വിശ്രമിക്കട്ടെ, ആദരാഞ്ജലികൾ.
അതൊക്കെ തെറ്റി.
ഇന്നലെ